എന്റെ ആത്മാർത്ഥതയെ വിശ്വസിക്കാത്തവരോടൊപ്പം ഞാനിവിടെ ഇരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾ ചർച്ച ചെയ്യ്.
സിദ്ധാർത്ഥ,
ഇത് പാർട്ടിയെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യ. കമ്മിറ്റിന്ന് ഇറങ്ങിപ്പോവെന്ന് വെച്ചാ?
ഏയ്, പാർട്ടിയിൽ സിദ്ധാർത്ഥൻ എന്താണെന്ന് നിങ്ങളെക്കാൾ നന്നായിട്ട് എനിക്കറിയാം. അതുകൊണ്ട് ആ രീതിയിലുള്ള സംസാരമൊന്നും വേണ്ട. സിദ്ധാർത്ഥനോട് ഞാൻ സംസാരിച്ചോളാം. ഇപ്പൊ ചർച്ച നടക്കട്ടെ.
ഇതിന്റെ പേരിൽ സിദ്ധാർത്ഥൻ സാറിനെതിരെ നടപടി ഉണ്ടായാൽ നമ്മുടെ പാർട്ടിയിൽ നിന്ന് ഒരുപാട് പേര് കൊഴിഞ്ഞു പോകും. അതുകൊണ്ട് ഈ പ്രശ്നം ഗണ്യമായിട്ട് പരിഗണിക്കണമെന്നാണ് എന്റെ എളിയ അഭിപ്രായം.
ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നിയതുകൊണ്ടാണ് നിന്നെ വിളിപ്പിച്ചത്.
അമ്മ പറ.
രാഷ്ട്രീയത്തിൽ രണ്ട് മുന്നണികളാണെങ്കിലും നമ്മളൊരു കുടുംബമോ. അതുകൊണ്ട് നിന്റെ ഗുണത്തിന് വേണ്ടി പറയുക, അരുന്ധതിയിൽ നിന്ന് നീ അകന്നു നിൽക്കണം.
ശരി, അകന്നു നിൽക്കാം. അമ്മ മുൻപ് മുതലേ പറയുന്നതാണല്ലോ, ഞാൻ അനുസരിക്കാം. പക്ഷേ എന്താ അരുന്ധതി മാഡം ചെയ്ത തെറ്റെന്ന് അമ്മ പറഞ്ഞില്ലല്ലോ.
എന്തെങ്കിലും കാരണം ഉണ്ടെന്ന് തന്നെ വെച്ചോ.
അമ്മ പെട്ടെന്ന് സ്ഥാനാർത്ഥിയാവാനുള്ള കാരണവും അരുന്ധതി മാഡമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണോ? അല്ല, അറിയാൻ വേണ്ടി ചോദിച്ചതാ.
അറിയേണ്ടത് നിന്നെ അറിയിക്കും.
അമ്മേ, എന്താ യഥാർത്ഥ പ്രശ്നമെന്ന് പറയൂ. പരിഹരിക്കാൻ ഞാൻ മുമ്പിൽ നിൽക്കാം.
അത് ഞാൻ പരിഹരിച്ചോളാം. നീ ഇപ്പം ഞാൻ പറഞ്ഞത് മനസ്സിലാക്കിയാ മതി. ഇനി അരുന്ധതിയുമായിട്ട് ഒരു ബന്ധവും വേണ്ട. നമ്മുടെ കുടുംബം സന്തോഷത്തോടെ മുന്നോട്ട് പോകണമെന്നാ എന്റെ ആഗ്രഹം. അതിനുവേണ്ടി പറയുന്നതാ.
എനിക്ക് അമ്മയെ ധിക്കരിച്ച് ഒന്നും ചെയ്യണമെന്നില്ല. പക്ഷെ അങ്ങും ഇങ്ങും തൊടാതെ എന്തെങ്കിലും പറഞ്ഞ്.
എങ്ങനെയുണ്ട് പ്രൊഫസർ? ക്ഷീണവേദനയൊക്കെ മാറിയോ?
മാറി ഡോക്ടർ.
ആ ആ ദേവികയല്ലേ വി ഡി എഫിന്റെ സ്ഥാനാർത്ഥി?
അതെ ഡോക്ടർ.
എന്തായാലും ഞങ്ങളാകെ കൺഫ്യൂഷനിലാ. അമ്മായിക്കാണോ മരുമോക്കാണോ വോട്ട് ചെയ്യേണ്ടതെന്ന സംശയത്തിൽ. എന്തായാലും രണ്ടു പേർക്കും വിജയാശംസകൾ.
Thank you doctor.
യൂത്തിന്റെ സ്ഥാനാർത്ഥി ദേവികയാ. മൊത്തത്തിലുള്ള സംസാരം ദേവിക ജയിക്കുമെന്ന.
മാഡവും ജയിക്കേണ്ട സ്ഥാനാർത്ഥിയാ.
ഒരിക്കലും രണ്ടുപേരും ജയിക്കില്ലല്ലോ.
ഉം.
ഞാൻ ജയിച്ചാലും എന്റെ മോള് ദേവിക ജയിച്ചാലും എന്നെ സംബന്ധിച്ചൊരുപോലെയാ. പക്ഷേ ഞങ്ങളിൽ ഒരാളെ മത്സരരംഗത്തുണ്ടാവൂ, അല്ലേ മോളെ?
ആ, അമ്മ പറയുന്ന പോലെ സംഭവിക്കട്ടെ.